ഒരു 2 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് പുതിയൊരു വെറൈറ്റി ഗപ്പി നമ്മളെ കയ്യിൽ കിട്ടുന്നുണ്ടാ. അപ്പോൾ മുൻകൂട്ടി തന്നെ നമുക്ക് ആ ഒരു ഗപ്പിക്ക് വേണ്ട ടാങ്ക് നമ്മൾ സെറ്റാക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ ഡയറക്റ്റ് ഒരു ഗപ്പിയെ കൊണ്ടുവന്നിട്ട് നമ്മ ഒരു വെള്ളത്തിലിട്ടാൽ ആ ഒരു ഗപ്പി സ്ട്രെസ്സായിട്ട് ചിലപ്പോൾ ഡെഡ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് നമ്മ ഗപ്പി കൊണ്ടുവരണേക്കാളും ഒരു 2 ദിവസം മുന്നേ തന്നെ ആ ഒരു ഗപ്പിക്ക് വേണ്ട ടാങ്ക് നല്ല പോലെ ഒരുക്കി കൊടുക്കണം കേട്ടോ. ഞാൻ ഇവിടെ എൻ്റെ ഗപ്പിയെ വളർത്തുന്നത് ക്ലോറിൻ വെള്ളത്തിലാണ് കേട്ടോ. ക്ലോറിൻ വെള്ളത്തിൽ എന്ന് വെച്ചാൽ ക്ലോറിൻ്റെ അംശമൊക്കെ പോയതിന് ശേഷം ഒരു ദിവസം പിടിച്ച് വെച്ചിട്ട് ക്ലോറിൻ്റെ അംശമൊക്കെ പോയതിന് ശേഷമേ ആ ഒരു ടാങ്കിൽ ഗപ്പിനെ വളർത്തുള്ളൂ കേട്ടോ. നമ്മൾ ഡയറക്റ്റ് ഒരു ക്ലോറിൻ വെള്ളത്തിലൊക്കെ ഗപ്പിയെ ഇട്ടാൽ ആ ഒരു ഗപ്പി അപ്പം തന്നെ ചത്തു പോകാൻ ചാൻസ് വളരെ കൂടുതലാണ് കേട്ടോ. കൂടുതലെന്നല്ല, അപ്പം തന്നെ ചത്തു പോകും കേട്ടോ. ഞാൻ അനുഭവം കൊണ്ട് പറയണതാണ്. എൻ്റെ ഒരു ടാങ്കിലെ മൊത്തം ഗപ്പി അങ്ങനെ ചത്തു പോയിട്ടുണ്ട്. ഗപ്പി വളർത്താൻ തുടക്കത്തിലെ ഗപ്പി വളർത്തിയപ്പോൾ ഒന്നറിയാണ്ട് നേരെ കൊണ്ട് ക്ലോറിൻ വെള്ളത്തിൽ കൊണ്ടിട്ടിട്ട് കുറേ ഗപ്പികൾ ചത്തു പോയാണ്ട് അങ്ങനെ. അപ്പോൾ ഗപ്പിയെ വാങ്ങാൻ ആരെങ്കിലും നിൽക്കണ്ടെങ്കിൽ ആദ്യം തന്നെ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. ഗപ്പി വാങ്ങണേക്കാളും തലേദിവസം തന്നെ നിങ്ങൾ ഇന്ന് ഗപ്പി വാങ്ങുന്നുണ്ടെങ്കിൽ ഒരു ദിവസം മുന്നേ തന്നെ നിങ്ങൾ ആ ഒരു ഗപ്പിക്ക് വേണ്ട ടാങ്ക് നിങ്ങൾ മുൻകൂട്ടി സെറ്റാക്കുക കേട്ടോ. കുറച്ച് വെള്ളം പിടിച്ച് വെച്ചിട്ട് ആ ഒരു ടാങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോക്സ് ടെയിലാണെങ്കിൽ ഫോക്സ് ടെയിലിടാം, പ്ലാന്റ്സ് വല്ലതും ഉണ്ടെങ്കിൽ പ്ലാന്റൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി വെക്കാം കേട്ടോ. നമ്മളതിൽ ഒരു 2 വെറൈറ്റി ഗപ്പീസ് കൊടുക്കാനുണ്ട് ഇപ്പോൾ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ല വെറൈറ്റി നല്ല ക്വാളിറ്റി സാധനം തന്നെ കേട്ടോ. നമ്മളെ ഡാർക്ക് നൈറ്റ് ഡ്രാഗനാണ്. പിന്നെ പ്ലാറ്റിൻ റെഡ് ബിഗർ ഉണ്ട്. പ്ലാറ്റിൻ റെഡിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടുള്ള കേട്ടോ. ചെറിയ റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. 100 രൂപ താഴെയാണ് കൊടുക്കണത്. പക്ഷെ ക്വാളിറ്റി പക്കാ ക്വാളിറ്റിയാണ്. 90 രൂപക്കാണ് കൊടുക്കണത് നമ്മ. ഡാർക്ക് നൈറ്റ് കോളി ഡോർസലാണ് കേട്ടോ. ഡാർക്ക് നൈറ്റ് ഡ്രാഗൻ കോളി ഡോർസലാണ്. ഫീമെയിലിനും മെയിലിനും ഒരുപോലെ കോളി ഡോർസൽ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമുക്ക് മെസ്സേജ് അയക്കുക. നമുക്ക് കൊറിയർ ഉണ്ട്, നമ്മ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വീട്ടിൽ വന്നെടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. നമ്മ വീട്ടിലൊക്കെ വന്നെടുക്കാൻ കുഴപ്പമില്ല. നമ്മ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഈ ഒരു നമ്പറിൽ എന്നായിട്ട് കോൺടാക്ട് ചെയ്താൽ ഞാൻ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. ടോപ്പ് വ്യൂ ആയാലും സൈഡ് വ്യൂ ആയാലും നല്ല അടിപൊളി ക്വാളിറ്റി പീസാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറിയൊരു കാര്യം പറയാനായിട്ട് ഈ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾ ഗപ്പി വാങ്ങാൻ നിൽക്കണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തിന് മുന്നെങ്കിലും നിങ്ങൾ ആ ഒരു ഗപ്പിക്ക് വേണ്ട ടാങ്ക് ഒന്ന് മുൻകൂട്ടി സെറ്റാക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ഒരു ഗപ്പിയെ കൊണ്ടുവന്നിട്ട് ആ ഒരു ടാങ്കിലിട്ടാലും ആ ഒരു ഗപ്പിക്ക് വലിയ സ്ട്രെസ് ഒന്നായിട്ട് ഗപ്പി ചത്തു പോകാനുള്ള ചാൻസ് ഒന്നും ഉണ്ടായിരിക്കില്ല കേട്ടോ. എനിക്ക് പലപ്പോഴും കണ്ടിട്ടുണ്ട്, ഞാൻ ഗപ്പിയെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് നേരിട്ടൊരു ടാങ്കിൽ ഇറക്കിയിട്ട് പിന്നെ ആ ഒരു ഗപ്പി വലിയ ആക്റ്റീവ് ഒന്നും ഇല്ലാണ്ടിരിക്കണത്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറക്കാൻ ഏറ്റവും നല്ല ഇതാണ് കേട്ടോ. നിങ്ങൾ ടാങ്ക് മുൻകൂട്ടി ഒന്ന് സെറ്റാക്കി വെച്ചാൽ ഗപ്പിക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല കേട്ടോ. ഗപ്പി നല്ല ആക്റ്റീവായിട്ട് നടന്നോളും. അപ്പോൾ ഈ ഒരു ചെറിയ കാര്യം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ ഇതിന് നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Bye bye guys.